Hello, good morning എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കുണ്ടല്ലോ ഇതാ ഇങ്ങ് ശ്രീലങ്കയുടെ മണ്ണിൽ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. ഇന്ന് അതിരാവിലെ തന്നെ ഞാൻ ഇന്നലെ നിങ്ങളെ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ രാത്രി കാഴ്ചകളൊക്കെ കാണിച്ചില്ലേ. ശ്രീലങ്കയിലെ മീൻ മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാൻ താല്പര്യമുണ്ടോ? എങ്കിലും വാ, ദാ അച്ഛന്മാരെല്ലാം മീൻ മാർക്കറ്റിലോട്ട് പോവാണ്. Good morning father. Good morning. അപ്പം ഞാൻ ഇവരുടെ കൂടെ കയറുകയാണ് കേട്ടോ ഇവിടുത്തെ മീൻ മാർക്കറ്റിൻ്റെ കാഴ്ച കാണാനായിട്ട്. കാണുന്നില്ല താത്ത്. Good morning.
Morning, good morning.
ഇന്ന് ലങ്കൻ മീനാകാം അല്ലേ?
ഇന്ന് ലങ്കൻ മീൻ നമ്മൾ പൊരിച്ച് കഴിക്കുന്നതായിരിക്കും.
ആ ഓക്കെ. നമ്മൾ ഈ പോകുന്ന മാർക്കറ്റേ ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ടോ?
ഇല്ല, ഇവിടുന്ന് ജസ്റ്റ് രണ്ടര മൂന്ന് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ.
ആ, നമ്മളിവിടെ ജാഫ്ന ടൗണിൽ തന്നെ ആ, ഏകദേശം ഒരു മൂന്നാലഞ്ച് മാർക്കറ്റുകളുണ്ട്.
ആ
അതിനകത്ത് ഏറ്റവും പൈസ കുറച്ച് കിട്ടുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ആണല്ലേ, ഓക്കെ.
ആ, മാറി മാറി മേടിച്ച് നോക്കിയതിൽ ഏറ്റവും കുറവ് ഇതായിട്ടാണ് തോന്നിയത്.
കുറവിതാണ്. ഓക്കെ, അപ്പം ജാഫ്നയിൽ നിങ്ങൾ വരുമ്പോൾ മീൻ വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ മാർക്കറ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ.
അതെ,
അച്ഛൻ ഇന്നലെ ഷട്ടിൽ കളിച്ചിട്ട് എങ്ങനെയുണ്ട്, വേദന ഉണ്ടോ?
എനിക്ക് വേദനയൊന്നുമില്ല, നമ്മളെപ്പോഴും.
ഫിറ്റാണ്. ഇന്നലെ രാത്രി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല, എനിക്ക് പൊതുവേ യൂറിക് ആസിഡിന്റെ പ്രശ്നമൊക്കെ ഉള്ള കാരണം അതിൽ എപ്പോഴും ഉള്ളതാണ്.
ആണോ?
ആ.
ആ
കളിക്കാതിരിക്കാൻ പറ്റില്ല, അതാണ്.
അതാണ്. ഇവിടെ റോട്ടിലൊക്കെ കണ്ടോ നിങ്ങൾ വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇന്നലെ നമ്മൾ വന്നതിന് ശേഷം അത്യാവശ്യം നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
നോക്കി നടന്ന് നോക്കി നടന്ന് ഏറ്റവും മോശം മീൻ ഏറ്റവും കാശ് കൊടുക്കി മേടിക്കും.
ആ, പേശി പേശിയാണോ വാങ്ങുന്നത്?
പേഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല, അവരല്ലാതെ തരും.
ആ അല്ല, തരും. ചോദിച്ച് ചോദിച്ച് വെറുപ്പിച്ച് കഴിയുമ്പോൾ അവര് തരുന്ന
ഞങ്ങളിങ്ങനെ നോക്കി ഞങ്ങൾ നോക്കി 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 നിൽക്കുന്നതാണ് ഇപ്പം
നമ്മളെ നോക്കി നിൽക്കുന്നത് എങ്ങനെയാണ്?
ആ സങ്കടം തോന്നിയിട്ട്.
നമുക്ക്.
കുട്ടികളൊക്കെ ഇതാ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ യൂണിഫോമൊക്കെ വൈറ്റ് ആണ് എല്ലാ സ്കൂളിനും.
ആ, ഇവിടെ എല്ലാ സ്കൂളിലും. ഉം.
ഓക്കെ, യൂണിഫോം എന്ന് പറഞ്ഞാൽ ശരിക്കും യൂണിഫോമാണ് കേട്ടോ. അത് രാജ്യം മുഴുവൻ യൂണിഫോമിറ്റിയാണ് അതിൻ്റെ അകത്തുള്ളത്. സ്കൂളുകളിലേക്കും മാർക്കറ്റിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുട്ടികൾ സൈക്കിള്, വലിയവരും സൈക്കിള്, അങ്ങനെ സൈക്കിള് തന്നെയാണ് കേട്ടോ ഇവരിലധികം ആളുകളും ഇവിടെ യൂസ് ചെയ്യുന്നത്. ജാഫ്ന ടൗണിൻ്റെ പ്രാന്തപ്രദേശം ദാ ഇത് ഇതാണ്, ഇതിലെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ അത്യാവശ്യം ഒരു മൂടലോട് കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. ചിലപ്പം മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റത്തില്ല, കാരണം ഇവിടെ മലകളൊന്നുമില്ല ഈ മഴേനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന കാർമേഘത്തിന് ആ ഒരു സമയത്ത് പെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ പെയ്യും, ഇല്ലെങ്കിൽ അവരൊറ്റ പോക്ക് പോകും നേരെ ഇന്ത്യയിലോട്ട്. ഇതാ മീനിൻ്റെ ചില്ലറ കച്ചവടത്തിന് വേണ്ടിയിട്ട് വീട്ടിലൊക്കെ കൊണ്ടുപോകുന്ന, ഇവർ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഉം.
ആ അതാ പെട്ടി, ഇതുണ്ടാവും മരപ്പെട്ടിയാണേ, നമ്മുടെ നാട്ടിലെ പോലെ പ്ലാസ്റ്റിക്കിൻ്റെ പെട്ടിയല്ല, മരപ്പെട്ടിയിൽ മീൻ എടുക്കാനായിട്ട് അവർ മാർക്കറ്റിലോട്ടാ കേട്ടോ,
ആ, ഇവിടുന്ന് മാർക്കറ്റിൽ അവർ ഹോൾസ് ഇവിടെ ഹോൾസെയിലായിട്ട് അങ്ങനെ.
ഹോൾസെയിലായിട്ട് എത്തിയിട്ട് വിൽക്കാനായിട്ട്. ആ ഹാ ഹാ
അപ്പുറത്തേക്ക്.
ഇവിടെ ഇതെല്ലാം മീൻ മീൻ ബോട്ടുകളാണ്, മീൻ
ബോട്ടുകൾ, മീൻ ബോട്ട്.
അങ്ങനെ നമ്മൾ പതുക്കെ, ഇത് ഫെറി ഏരിയ കൂടിയാണോ?
ആ
ഫെറിയില്ല, ഫെറിയില്ല,
ഫെറി അല്ല, ഓക്കെ. പക്ഷെ മീൻ ബോട്ടുകൾ കൊണ്ടുവന്ന് നിർത്തിയിടും അല്ലേ? അതിനെയല്ലേ ഫെറി എന്ന് പറയുന്നത്?
അല്ലല്ല,
അല്ലല്ലേ?
ഫെറിക്ക് മറ്റേ ഫെറി സർവീസ് ഉള്ളതാണ്.
ഫെറി എന്ന് പറഞ്ഞാൽ മറ്റേ സർവീസ്
ഇത് ഹാർബർ, ഇത് ഹാർബറാണ്, ഫിഷ് ഹാർബർ.
ആ ഹാർബർ, ഹാർബർ, സോറി, ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് ഹാർബർ എന്ന് പറയാനാണെങ്കിലും പറഞ്ഞു വന്നപ്പോൾ ഫെറി ആയി പോയതാ. ആ എന്തായാലും ഓ ഇവിടുത്തെ ആ ഒരു മേഖലയിലേക്ക് നമ്മളെത്തി.
കടത്തുകൾ.
ഇതെല്ലാം മീൻ പിടിക്കുന്ന കുറേയധികം ബോട്ടുകൾ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ ഇവിടെ ഇപ്പോൾ മീൻ പിടിക്കുന്നതിന് എന്തോ ഒരു എന്താണെന്നറിയില്ല, എന്തോ സംതിങ് എന്തോ കുഴപ്പമുള്ള ഒരു ടൈമാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവർ മീൻ പിടിക്കാൻ ശരിക്കും തുടങ്ങത്തുള്ളൂ. ഡോറ് തുറന്ന പാടെ തന്നെ ഉണ്ടല്ലോ ഇതാ നമ്മളുടെ ലങ്കൻ ആനവണ്ടി. ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് നടത്തുന്ന ബസ് നോക്കി എന്നാ രസമുണ്ട്. ഇവനൊരു പ്രത്യേക ഒരു തലയെടുപ്പുള്ള പോലെ ഉണ്ട് കേട്ടോ. ലങ്ക അശോക് ലൈലാൻഡ് എന്ന് ഞാൻ ബോർഡ് മുമ്പുള്ളതിന് കണ്ടായിരുന്നു. ഇതിൻ്റെ മുമ്പിൽ ബോർഡൊന്നും കാണുന്നില്ല, ലൈലാൻഡ് തന്നെയാണ്. ബോട്ടുകൾ നിർത്തിയിട്ട അതിന് സൈഡിൽ കൂടി തന്നെയുള്ളതാ ഈ റോഡ് വഴി മാർക്കറ്റ് അവിടെയാന്ന് തോന്നുന്നു. അച്ഛന്മാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ബാ, നമുക്കും അവരുടെ പുറകെ നേരെ മാർക്കറ്റിലേക്ക് വെച്ച് പിടിക്കാം. യെസ്, ദാ ഇതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ബിൽഡിങ് വരുന്നത്. ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആണ്. അവിടെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിട്ട് യെസ് അതുപോലെ തന്നെയാണ് മീനുകൾ വിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഇവരുടെ ഒരു ഇത് പ്രകാരം മീനിന് പിടിക്കാൻ പോകുന്നത് കുറവാണ്. അവിടെ നിന്ന് ആ ഒരു കവറിലോട്ട് വാരി ജീവനോടെ എടുത്തിടുന്നത് ഞണ്ടാണ് കേട്ടോ. ഓ, ജീവനുള്ള ഞണ്ടിനൊക്കെയാണ് വിൽക്കുന്നത്. Fresh fresh. ഇവിടെ ഈ ഒരു മീനിൻ്റെ പൈസ എത്രയാണെന്നുള്ളത് ആ ചേട്ടൻ തിരിച്ച് പറയുന്നുണ്ട്, വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് ഇത് മൊത്തത്തിൽ വിൽക്കുമെന്ന് തോന്നുന്നു. ആ ലേലം വിളിക്കുകയാണ് കേട്ടോ, ലേലം വിളിക്കുന്നതാണ്. അതുകൊണ്ട് ആ ചേട്ടൻ ഓരോ പൈസ കൂട്ടി കൂട്ടി വിളിക്കുന്നുണ്ട്. ഇത്രയും മീൻ, ഇത്രയും മീനിൻ്റെ റേറ്റാണ് പറയുന്നത്.
ഇപ്പോൾ വിളിച്ച് എത്തി നിൽക്കുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ.
അച്ഛന്മാരവിടെ കാര്യമായി ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്, ഏത് മീൻ വാങ്ങും എന്നുള്ള കൺഫ്യൂഷൻ ആണ് എന്ന് തോന്നുന്നു.
ഓരോ തട്ടിലേക്കും അപ്പപ്പം വരുന്ന ഫ്രഷ് ഫ്രഷ് മീനുകൾ, ഞണ്ടുകൾ ഒക്കെ ഇതാ വന്ന് വീഴുന്നുണ്ട്. ഞണ്ടുകളാണ് ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും അധികം ജീവനുള്ളതായിട്ട് കാണുന്നത്. വേറെയും പേരറിയാത്ത പല മീനുകളെ ഞാൻ ഈ ഒരു മാർക്കറ്റിൽ കണ്ടു കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ ദാ ഞണ്ടുകളിൽ വലിയ ഭീകര ഞണ്ടുകളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു ഞണ്ടിന്. നമ്മൾ അപ്പുറം കണ്ട ഞണ്ടുകൾ ചെറുതാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല നീല കളറുള്ള ഞണ്ടില്ലേ, ആ ഒരു ഞണ്ട്. അതുകൂടാതെ ഇതാ വലിയ വേറെ ഏതൊക്കെ മീനുണ്ട്. ഇത് എന്ത് മീനാണോ എന്തോ. അതുപോലെ ഇതാ ഇവിടെയുള്ള ഈ ഒരു അപ്പൂപ്പൻ്റെ തട്ടിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്. ഇതിൽ പരിചയമുള്ള ആരെയും കാണാനില്ലല്ലോ ദൈവമേ. ആ ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇതിനെ കണ്ടിട്ടുണ്ട്. നെയ്മീൻ എന്നല്ലേ ഇത് പറയുന്നത്? ഇത് നെയ്മീൻ, ഇത് നെയ്മീൻ്റെ വലിയ മീൻ. പിന്നെ ഇതാ ഈ സാധനമൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കാരണം മുടിയൊക്കെ ഉള്ള മീൻ. നൈസ്. പിന്നെ നമ്മുടെ കൊമ്പൻ, കൊമ്പൻ മീൻ.
പിന്നെ വലിയ മറ്റേ മീൻ, ഓലമീനാണോ? അല്ല, ഇനിയും ഫ്രഷ് മീൻ വരാൻ വേണ്ടിയല്ലേ നോക്കിയിരിക്കുന്നത്?
അതെ അതെ അതെ. ഇനിയും കുറച്ച് മീനോട് വരാനുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് വരും.
വരാണ്ട് കടലിൽ പോയിട്ടുള്ള മീൻ ഇനിയും വരാണ്ട്. ഓ, അത് വരാത്തോണ്ടാണല്ലോ ഇത്രയും മീൻ കുറവ്.
കുറ- ആ കുറച്ച് പേരിവിടെ ഉണ്ട്.
ആ ഹാ ആ വരുന്നതിന് വരുന്നതിന് വിറ്റ് വിറ്റ് പോകും.
ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഒത്തിരി ഒന്നുമില്ല. വരുന്നതിന് വരുന്നതിന് അവർ വിറ്റ് പോകും.
ആ
നമ്മളങ്ങനെ വലിയൊരു മാർക്കറ്റായിട്ട് പ്രതീക്ഷിക്കില്ല. ഇവിടെ എല്ലാം ഇങ്ങനെ.
ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വരുന്നത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ കച്ചവടം ഇതാ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. Gurunagar sea food marketing centre, അങ്ങനെയാണ് ഇതാ ഇതിൻ്റെ ഒരു പേരുള്ളത്. ഇപ്പം ഉണ്ടല്ലോ ഇതാ നല്ല കുട്ടിച്ചെമ്മീനില്ലേ, കുട്ടിച്ചെമ്മീൻ കുറേ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ പുതിയ ഫ്രഷ് ഫ്രഷ് ഞണ്ട്. പക്ഷെ ഫ്രഷ് ഞണ്ടിന് ജീവനില്ലല്ലോ. ആ ഞണ്ടും കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു തട്ടിലേക്കുണ്ടല്ലോ ഇതാ ഇപ്പം കുട്ടി തെരണ്ടിയില്ലേ, തെരണ്ടീനെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആ കുഞ്ഞു തെരണ്ടീനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും കുഞ്ഞിതിനെ കാണുന്നത്. ഇതാ ഇപ്പം ഈ ഇട്ടേക്കുന്ന ഈ മീനില്ലേ, ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്, അതിനനുസരിച്ച് ഇത് കൂടുന്നുണ്ട്. ഇതെന്താ ലേലം വിളിക്കുവാണോ ചെയ്യുന്നത്?
ലേലമാണ്.
ആ ഈ മൊത്തം ഇട്ടേക്കുന്ന മീനാണ് ഇപ്പം ഈ റേറ്റ് പറഞ്ഞേക്കുന്നത്, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മൊത്തം മീനിന്.
ആ ഈ ഒരു മൊത്തം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൊടുത്താ ആളെ പോയി.
ആ ഇത്രയും മീന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എന്ന് പറയുമ്പം കുറവാണല്ലോ ശരിക്കും.
രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പോയി.
ദൈവമേ, ഈ മീൻ മുഴുവനുണ്ടല്ലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കച്ചവടമായി. ഇതാ പുള്ളിക്കാരൻ ഇത് ഇപ്പം എടുത്തിട്ട് പോവാ കേട്ടോ. അത് കുറവല്ലേ?
അത് കുറവാ.
അപ്പത്തേക്കുണ്ടല്ലോ അതാ ഇപ്പുറത്തെ തട്ടിലേക്ക് ഇതാ വലിയ തെരണ്ടി, നമ്മുടെ മുട്ടൻ തെരണ്ടിയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതാ ഈ ഒരു വലിയ തെരണ്ടിക്ക് ഇവർ പറയുന്ന റേറ്റ് കേട്ടോ. ആടാ ഇത് മീനിന് അത്യാവശ്യം ഇന്നത്തെ ദിവസം റേറ്റ് നല്ല കുറവുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ. ഈ കാണുന്ന കുട്ടിത്തരണ്ടിയുടെ കൂട്ടമില്ലേ, ഇതിന് എത്ര രൂപയാണ് പറയുന്നത് അറിയാവോ? അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപ. അതവർ കുറച്ചു നാനൂറ് രൂപയ്ക്ക്, നാനൂറ് രൂപ. നല്ല വലിയ കൊഞ്ച് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് ഇപ്പം. അതിൻ്റെ കൂടെ തന്നെ ഇതാ ചെറിയ കൊഞ്ചും ഇപ്പുറം ഇട്ടിട്ടുണ്ട്. അത് അത്ര ഫ്രഷ് അല്ല, ഐസിട്ട് അത്യാവശ്യം ഇതായിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതാ ഈ കിടക്കുന്ന മീനുകളില്ല, അത്രയും മീനിൻ്റെ കൂട്ടത്തിന് തൊള്ളായിരം രൂപയ്ക്കാണ് കേട്ടോ ഇവർ വെക്കുന്നത്. എല്ലാം ലങ്കൻ രൂപയാണ്. ഞാൻ ഈ പറഞ്ഞ റേറ്റൊക്കെ ലങ്കൻ റുപ്പീസാണ് കേട്ടോ. അതായത് അതിന് ഡിവൈഡർ ബൈ ഒരു three point three three point four നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് കിട്ടും.
ഇതേ റേറ്റ് തന്നെയാണോ നമ്മുടെ നാട്ടിൽ? ഒന്ന് കമൻറ്റിൽ പറയണേ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ.
ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ മീനുകളുടെ കളക്ഷൻസ്, അതായത് വെറൈറ്റി മീനുകൾ കുറവാണ്. അതായത് ഇവർ കോമൺ ആയിട്ട് വാങ്ങുന്ന മീനുകൾ കുറവാണെന്നാണ് പറഞ്ഞത്. ഇന്ന് അധികവും ഞണ്ടും അതുപോലെ തന്നെ കൊഞ്ച് പോലുള്ള സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതാ ഇപ്പം ഇതാ ഈ ഒരു മീനുകൾ കൊണ്ടുപോയി കൊട്ടിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി സംതിങ് എന്താണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. തുടക്ക വിലയാണ് കേട്ടോ, ഇനിയിപ്പം മേലോട്ടേക്ക് വിളിക്കും. ഇതാ ഇവിടെ ഇപ്പം ഇട്ടേക്കുന്ന ഈ ഒരു കുട്ടിക്കണവ, ഞാൻ സൂം ചെയ്തുകൊണ്ടാണ് വലുതുപോലെ തോന്നുന്നത്, ശരിക്കും കുഞ്ഞിക്കണവയാണ്. കണവയ്ക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ കിലോയ്ക്കുള്ളത്, അഞ്ഞൂറ്റി അമ്പത് രൂപ.
ഒരു സൈഡിൽ അറബിക്കടൽ, മറ്റൊരു സൈഡിൽ ബംഗാൾ ഉൾക്കടൽ, ഇത് രണ്ടും കൂടിച്ചേരുന്ന ഈ ഒരു ഉൾഭാഗ പ്രദേശത്ത് വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള മീനുകൾ, കടൽ ഉൽപ്പന്നങ്ങളുണ്ട് കേട്ടോ. മലയോരക്കാരനായ ഞാൻ ഇതുവരെ കഴിക്കാത്തതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള മീനുകൾ ഈ ഒരു മാർക്കറ്റിൽ ഞാൻ കണ്ടു കേട്ടോ. മത്സ്യബന്ധനം ഇന്നാട്ടുകാരുടെ വലിയൊരു തൊഴിൽ മേഖലയാണ്.
മറ്റൊരു വെറൈറ്റി മീനെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. നല്ല വരയൊക്കെ ഉള്ള, നല്ല ഡിസൈനൊക്കെ ഉള്ള നല്ല കിടിലം പോലത്തെ മീൻ. ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തിനുള്ളിൽ ഇതാ ഇവിടെ നമ്മളുടെ മീന് കച്ചവടമായി. ഇതാ അത് ചാക്കിലോട്ട് കയറ്റി സെറ്റായോ?
രണ്ടായിരത്തി മുന്നൂറിന് കിട്ടി.
എത്ര?
രണ്ടായിരത്തി മുന്നൂറ്.
രണ്ടായിരത്തി മുന്നൂറിന് ഈ മീന്. ഓക്കെ, ആ ഇത്രയും മീന് രണ്ടായിരത്തി മുന്നൂറ് രൂപയെ. അത് തീർന്ന പാടെ ഇതാ അവർ അടുത്ത് ഞണ്ടിനെ കൊണ്ടുവന്ന് കൊട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ നല്ല കിടിലൻ ഞണ്ട്. ഇതെല്ലാം ജീവനുള്ള ഞണ്ടുകളാണ് കേട്ടോ. മൂവായിരം രൂപയാണ് ഇത്രയും ഞണ്ടിന് അവർ വില പറയുന്നത്. മൂവായിരം എന്ന് പറയുമ്പോൾ നമ്മുടെ ആയിരത്തി തൊള്ളായിരം രൂപ റേഞ്ച് വരും കേട്ടോ. അതാ ഇത്രയും ഞണ്ടിന്. അത് ലേലം വിളിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് വരെ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറിൽ തന്നെ നിൽക്കുകയാണ് ഞണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വാങ്ങിയ മീനില്ലേ, ഈ മീന് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം കട്ടിങ് സെൻറ്ററിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്കത് അവിടെ പോയി നോക്കാലോ. ഇവിടെ നിന്നാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്നതിന് എങ്ങനെ കിലോയ്ക്കനുസരിച്ചാണ് പൈസ, അതോ മീനിൻ്റെ എണ്ണോ എങ്ങനെയാ? കിലോയ്ക്കനുസരിച്ച്. ആ, ഇതിവരിപ്പം നോക്കിയിട്ട് വില പറയും എത്ര രൂപ കട്ട് ചെയ്യണ കട്ട് ചെയ്യാനുള്ളതെന്നുള്ളത്. അതിന് ശേഷം കട്ട് ചെയ്യും. അതിനിടയ്ക്ക് കച്ചവടത്തിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ അത് ഒരു ചങ്ങായി എൻ്റെ കാലിൻ്റെ അടിയിലോട്ട് കയറിയിട്ടുണ്ട്. ആള് നൈസായിട്ട് രക്ഷപ്പെടുകയാണ് കേട്ടോ പുറത്തോട്ട്.
ജീവനുള്ള മീനുകളെ കൊട്ടയോടെ അവർ ബോട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് വീണ്ടും ആ ഒരു തട്ടിലേക്ക് നിരത്തുന്നുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഇതാ തിരിച്ച് ഇറങ്ങി. ഇന്ന് മീൻ വരവ് അത്യാവശ്യം നല്ല രീതിക്ക് കുറവാണ്. നമ്മൾ ആ വാങ്ങിയ മീനില്ലേ, അത് നമ്മൾ തിരിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെട്ടാനായിട്ട് ആ ഒരു ഷോപ്പിലോട്ട് കൊടുത്ത സമയത്ത് ഇവരിവിടെ സ്ഥിരം വാങ്ങി വെട്ടുന്നില്ല. അന്നേരം ഇപ്പോൾ അവിടുത്തെ ആ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് ആക്ച്വലി ഇവർ വരുന്നതനുസരിച്ച് ഉള്ളതിൽ പഴയ മീനാണ്. അപ്പോൾ പുള്ളിക്കാരൻ പഴയ മീൻ വെട്ടില്ല എന്ന് പറഞ്ഞ് റിട്ടേൺ കൊടുത്ത മീനാണ്, അതുകൊണ്ട് നിങ്ങൾ ആ മീൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഒരു മീൻ എടുത്തില്ലേ. അതിനുശേഷം ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്താൽ മാത്രമേ അടുത്ത സെറ്റ് പോയ ഇത് ബോട്ടുകൾ തിരിച്ചു വരത്തുള്ളൂ. അപ്പം അതുവരെ നിൽക്കാനുള്ളൊരു ടൈം ഇല്ലാത്തത് കൊണ്ട് ഇതാ നമ്മൾ റിട്ടേൺ പോവുകയാണ്. ഇന്നന്നേരപ്പം മീനില്ല. സൂര്യനുണ്ടല്ലോ ഇതാ പതുക്കെ പുറത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ കാർമേഘങ്ങൾ അങ്ങനെ വിടാതെ പിടിച്ചേക്കാണ് കേട്ടോ.
By the by ship.
Where we have to go? Right.
ഇവിടെ വേറൊരു മാർക്കറ്റ് ഉണ്ടെന്നാ പുള്ളി പറഞ്ഞ്.
ഓക്കെ, ആ പുറത്തുനിന്ന് ആ വർത്തമാനം പറഞ്ഞ പുള്ളിക്കാരൻ. ആ ഹാ ഹാ ഓക്കെ,
നോക്കാം. അറിയില്ല.
പോയി നോക്കാം എന്തായാലും. നമ്മൾ ഇന്നലെ വൈകുന്നേരം ദാ ഈ ഒരു ഫോർട്ടിൻ്റെ സൈഡിൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതേ സൈഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. വേറൊരു ഫെറി ഉണ്ട്, ആ ഒരു ഫെറിയിലേക്ക്. ഇവിടെ ചുറ്റും ഫെറിയാണല്ലേ? ഫെറി അല്ലല്ലോ, ഹാർബർ.
ഹാർബർ.
ഈ ഫെറി ഹാർബർ മാറുവാണല്ലോ. യെസ്, ഇത് ടൗണിനോട് ചേർന്ന് തന്നെയുള്ള മാർക്കറ്റാണ്. ദാ ഇവിടെ ഈ ഒരു വണ്ടി ഉണ്ടോ നിങ്ങൾ? പജേറോയുടെ എൽ ടു ഹൺഡ്രഡ്. ഇത് ഏതാടാ വണ്ടി? ഇത് നോക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനമാണോ? ആ എന്തായാലും ബാ, നമുക്ക് അച്ഛന്മാർ മാർക്കറ്റിലോട്ട് പോയിട്ടുണ്ട്, ഇതങ്ങോട്ട് പിടിക്കാം. ഇതും അവിടുത്തെ പോലെ തന്നെയുള്ള മാർക്കറ്റാണ്. പക്ഷേങ്കിൽ ഇവിടെ അടുത്ത് ഹാർബർ ഇല്ല. മീൻ വണ്ടിയിൽ കൊണ്ടുവന്ന് തട്ടുന്നതാണ് കേട്ടോ. ഇതാ ഇവിടെ എല്ലാം മീൻ തൂക്കി തൂക്കി വെക്കുന്നുണ്ട്. ഇതാ ഇവിടെ മീൻ കൊണ്ടുവന്നിട്ട് ന- അവിടുത്തെ പോലെ തന്നെ ലേലം ചെയ്ത് ഇവിടെയും വെക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കുട്ടിസ്രാവും ആ, പിന്നെ അത് അവിടെ കാണാത്ത ടൈപ്പ് കുറച്ച് മീനുകളൊക്കെ കാണുന്നുണ്ട്. ദാ ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു മീൻ വാങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ പറഞ്ഞവര് ഇത് എങ്ങനെ റേറ്റ് പറഞ്ഞേ?
നൂറ്റമ്പത് കിലോ.
കിലോ നൂറ്റമ്പത് രൂപ. ഓക്കെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലെ ഒരു അമ്പത് രൂപയുടെ താഴെയാണ് വരുവേ കിലോയ്ക്ക്. ഈ കാണുന്ന കളർഫുൾ മീനുണ്ടല്ലോ, എഴുന്നൂറ് രൂപയാണ് കേട്ടോ കിലോ റേറ്റ് വരുന്നത്. അതായത് അഞ്ച് കിലോ മിനിമം എടുക്കണം. ഈ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടുത്തെ മാർക്കറ്റിനേക്കാളും കുറച്ചും കൂടി വലിയ മാർക്കറ്റാണ്. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ ആ ഒരു മീൻ ഇപ്പം പിടിക്കുന്നത് കുറവാണ്, എന്തോ ഒരു പൗർണമിയുടെ കണക്ക് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു സെറ്റിലൊക്കെ നോർമലി വരേണ്ടതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം കാലിയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് മീനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. പണക്കോ പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു മാർക്കറ്റിൽ നമ്മൾ കയറി വരുമ്പോൾ അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് വെക്കുന്ന കണ്ടില്ലായിരുന്നോ, അതിന് വിലക്കുറവായിരിക്കും. ഇവരിങ്ങനെ ഇവിടെ നിന്ന് വെച്ച് വിൽക്കുന്ന മീനുകളില്ലേ, ഈ മീനുകൾക്ക് വില കൂടുതലുണ്ടാവുക. വാങ്ങിയ മീൻ അങ്ങനെ അവിടെ തന്നെയുള്ള വെട്ടുന്ന ആ ഒരു ചേട്ടനെ ഏൽപ്പിച്ചു. അവിടെ നിന്നുണ്ടല്ലോ അദ്ദേഹം വെട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് വളരെ രസമാണ് കേട്ടോ. നോക്കി നിന്ന് പോകും നമ്മളത്. ആ
താടിയൊക്കെ നീട്ടി. ഇതൊക്കെ ഭയങ്കര ഫാൻസ്, എനിക്ക് ഭയങ്കര
ഇവിടെ ഇതാ നമ്മളുടെ തെരണ്ടിയോട് ചേർന്നിട്ട് നമുക്ക് പരിചയമുള്ള ഒളിച്ചിരിക്കുകയാണല്ലേ മുത്തേന്ന് പറയുന്ന ഇതുണ്ട് നിങ്ങൾ അയില മീൻ. ആദ്യമായിട്ടാണ് കേട്ടോ അയില ഞാൻ കണ്ടത്. അവിടെ ഒന്നോ രണ്ടോ അയില കിടക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും അയില കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ പിന്നെ ഉണ്ടല്ലോ കണ്ടില്ലേ നിങ്ങൾ, ഇതാ വിൻറ്റേജ് കാറുകൾ ഇപ്പോഴും ഓടും കേട്ടോ. ഇവിടെ അങ്ങനെ ഈ ഒരു ഇത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ് പൊളിക്കണം എന്നുള്ള നിയമങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഇനിയിപ്പം ദാ അവിടത്തെ കഴിഞ്ഞ് ഇനി അടുത്ത മാർക്കറ്റാണോ?
അടുത്ത മാർക്കറ്റ്.
അടുത്ത
ഇന്ന് മാർക്കറ്റ് ഡേയാ, ചന്ത ഡേ.
ആ എന്തായാലും അവിടെ നിന്ന് നമുക്ക് വിചാരിച്ച വിചാരിച്ച പോലെ റേറ്റിന് മീൻ കിട്ടിയോ?
ആ ആ അത് ഫ്രഷ് മീനാണ്.
ഏ ഓക്കെ അല്ലേ? അത് ഫ്രഷ് മീനല്ലേ ഇത്? ആ എന്തായാലും ഇനി നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ല ആർക്കും.
അമ്പത് രൂപ താഴെ മീൻ കിട്ടി നമ്മുടെ ഇന്ത്യൻ പൈസ വെച്ചല്ലേ.
ഇന്ത്യൻ പൈസ അമ്പത് രൂപയ്ക്കില്. ആ അമ്പതിലും താഴെയാണ് കേട്ടോ ആ ഒരു മീനുള്ളത്. വെട്ടുന്നതിന് എത്രയാണ് അവർ കൂലി വാങ്ങിയത്?
വെട്ടുന്നതിന് ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് അമ്പത് രൂപ.
ഒരു കിലോയ്ക്ക് അമ്പത് രൂപ വെച്ച് വാങ്ങുന്നുണ്ട്.
ആ, ശ്രീലങ്കൻ പൈസ.
ആ ഓ, മീനിനേക്കാളും പൈസ ഉണ്ടല്ലേ വെട്ടുന്നതിന്?
ആ, ഇത് ഭയങ്കര പൈസയാണ്.
അല്ലല്ല, ശ്രീലങ്കൻ പൈസ അമ്പത് രൂപ.
അല്ല, ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലും നൂറ്റമ്പത് രൂപയുടെ മീൻ അമ്പത് രൂപ വെട്ടാൻ കൊടുക്കണം, അതാണ് വിഷയം.
ആ
ഇരുന്നൂറ് രൂപ ഒരു കിലോ മീൻ.
അച്ഛൻ മീൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ പച്ചക്കറിയാ?
ഇല്ല, പിന്നെ മീനൊരു മീൻ മാർക്കറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സിന്റെ വിലയൊക്കെ അച്ഛൻ ചോദിക്കും, അല്ലാതെ
പച്ചക്കറി ആ ആ ഹാ ഹാ വാങ്ങാനല്ല.
പക്ഷെ നമ്മൾ പിന്നെയും മാർക്കറ്റിൽ തന്നെ പോകുന്ന ഇതിന്റെ ഭാഗമായിട്ട് അങ്ങ് പോകുന്നു.
ഓക്കെ, അങ്ങനെ വന്ന് ഒരു ഓളത്തിൽ അങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഹായ്, കപ്പയൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? ആ ഈ സിലോൺ കപ്പ, സിലോൺ കപ്പ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മേ ബി ഇതായിരിക്കണം കേട്ടോ സിലോൺ കപ്പയെ. സിലോൺ പണ്ട് ഈ ഒരു ശ്രീലങ്കയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നത് സിലോൺ എന്നല്ലേ? ആഹാ എന്തായാലും മീൻ മാർക്കറ്റ് നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ പച്ചക്കറി മാർക്കറ്റ് കൂടി നമുക്കൊന്ന് കാണാം. പച്ചക്കറി കടയിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നോക്കാമല്ലോ. ആദ്യമേ ഫ്രൂട്ട്സ് കട. ഇവിടെ അതാ നമ്മളുടെ മാങ്ങ, അതുപോലെ തന്നെ പേരക്ക സാധനങ്ങൾ, പിന്നെ മുന്തിരി, പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങുണ്ട് കേട്ടോ. തണ്ണിമത്തനൊക്കെ പക്ഷേ വലിപ്പം കുറഞ്ഞല്ലോ. ഇവർക്ക് തേങ്ങ ഒരു മെയിൻ സാധനമാണ്. എല്ലാ കറിയിലും തേങ്ങ ഉണ്ടാവും. അപ്പോൾ അത് തേങ്ങ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മളുടെ വാഴച്ചുണ്ട് ഒക്കെയുണ്ട്. ഞാനവിടെ പച്ചക്കറി മാർക്കറ്റ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അച്ഛന്മാരിതാ ഇവിടെ വേറൊരു മീൻ മാർക്കറ്റ് കൂടിയുണ്ട്, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ആ ഇത് കുറേം കൂടി ഓപ്പൺ മാർക്കറ്റാണ്. ഓ, നമ്മളെ welcome ചെയ്യുന്നത് വലിയ തരണ്ടിയാണ് കേട്ടോ. ആ ഇവിടെ പുറത്തൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. ആ ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ കണ്ടതിനേക്കാളും ഇതുണ്ട് ചെറിയ ചെറിയ മീനുകൾ. അവിടെ ഉണ്ടായിരുന്ന മാർക്കറ്റിനേക്കാളും ഉണ്ടല്ലോ അത്യാവശ്യം ആളും ബഹളവും ഒക്കെ ഉള്ള ഒരു മാർക്കറ്റാണിത്. നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ലോക്കലായിട്ടുള്ള ആളുകളുണ്ടല്ലോ അധികവും സാധനങ്ങൾ വാങ്ങാനായിട്ട് വരുന്നത് ഈ ഒരു മാർക്കറ്റിലാന്ന് തോന്നുന്നു. മറ്റേതൊരു ഹോൾസെയിൽ മാർക്കറ്റാണ്. ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ മാർക്കറ്റിനോട് ചേർന്നതിന് അതിൻ്റെ നേരെ ബാക്കിൽ തന്നെയാണ് ഇതാ ഈ മീൻ പിടിക്കുന്ന ബോട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നത്. ചെറിയ ബോട്ടുകളാണ് കേട്ടോ. നമ്മൾ ആദ്യം പോയ മാർക്കറ്റിലുണ്ടായിരുന്ന പോലത്തെ വലിയ ബോട്ടുകൾ ഇങ്ങോട്ടേക്ക് അടുക്കുന്നില്ല, കുട്ടി വള്ളങ്ങൾ. ഇവിടെ ശരിക്കും മീൻ വാങ്ങാനായിട്ട് വന്നതല്ല, മീനിൻ്റെ പൈസയൊക്കെ ഒന്ന് നോക്കാനും ഏതൊക്കെ മീനുകളൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാനും വേണ്ടി വന്നതാണ്. പോവാം. ഇവിടെ നമ്മൾ വാങ്ങുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ വാ. ഇതാണ് ഈ ഒരു ഭാഗത്തുള്ള ഹോട്ടലുകൾ. ഹോട്ടലുകളിലെ പ്രധാനപ്പെട്ട കടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാ വടയുണ്ട്, പരിപ്പുവടയുണ്ട്, അതുകൂടാതെ ബോണ്ടയുണ്ട്. ഇതെന്താ സുഖിയനാണോ?
അത് നമ്മ ഇത് പുള്ളി എന്നതേ ഇതെന്നത് ഇത് പുള്ളി എന്നത് ആ അത്
എന്തോ പൊരി.
ഇനിപ്പാ ആ സുഖിയൻ സുഖിയൻ നാങ്ക
സുഖിയൻ തന്നെയാ? ഓ, നമ്മുടെ സുഖിയനൊക്കെ ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ ദോശയും അതുപോലെ തന്നെ ഇതാ പുട്ട്. ഇവിടെയുള്ള ആളുകൾ പുട്ട് കഴിക്കും കേട്ടോ. പിന്നെ നമ്മളുടെ ഇടിയപ്പവും ഇവിടെയുള്ളതിൽ ഫേമസ് ആണ്. രാത്രി കാലങ്ങളിൽ ഇവർ ഇങ്ങനെയുള്ള ലൈറ്റ് ഫുഡാണ് കഴിക്കുന്നത്, ചോറായിരിക്കില്ല. ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ സമൂസ പോലെ തന്നെയുള്ള, എന്നാൽ പൊറോട്ടേൻ്റെ ഉള്ളിൽ ഇതാ ഇതിപ്പം പച്ചക്കറിയാണ്, പച്ചക്കറി വെച്ചിട്ടുള്ള ഒരു ഇതുണ്ട്. ഇവർ റോളെന്ന് പറയും ഇതിന്. പക്ഷേങ്കിൽ കാണാനായിട്ടുണ്ടല്ലോ റോളിൻ്റെ ആകൃതിയല്ല ഇത്. മടക്കി വരുമ്പോഴത്തേക്കും ആ യെസ്, റോളിൻ്റെ ആകൃതിയാണല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ദേ ഈ ഒരു സമൂസ പോലെയാണ് കേട്ടോ ഇരിക്കുക, കണ്ടില്ലേ നിങ്ങൾ? പിന്നെ അവിടെ നല്ല ചൂട് ദോശ ചുട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ബോണ്ടയാണോ? എന്നോട് പറയാതെ ബോണ്ട തിന്നാണല്ലേ. നോക്കട്ടെ ഇവിടുത്തെ ശ്രീലങ്കൻ ബോണ്ട എങ്ങനെയുണ്ട് ടേസ്റ്റ്. ബോണ്ട ആ നല്ല ചൂട് ബോണ്ട.
നമ്മുടെ പോണ പോലെ തന്നെ.
നൈസ്. നമ്മുടെ ബോണ്ട പോലെ തന്നെ കേട്ടോ, അച്ഛൻ പറഞ്ഞത് ശരിയാ, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. എങ്ങോട്ടാണ് അച്ഛൻ പോകുന്നത്?
നമ്മളിപ്പോൾ ആദ്യം നമ്മൾ അച്ഛൻ പറഞ്ഞ മീൻകെട്ട് കാണാൻ വേണ്ടി പോന്നു.
ഓക്കെ, പറ്റിയാല അട്ടക്കെട്ട്, അട്ടക്കൃഷി.
അതിനുശേഷം നമ്മൾ അട്ടക്കെട്ട് ആ ഉണ്ടെങ്കിൽ
പറ്റിയ
ആ
അതിനുശേഷം നമ്മൾ ചാട്ടി ബീച്ച് എന്ന് പറഞ്ഞ ചെറിയൊരു ബീച്ച്,
ഒരു ബീച്ചുണ്ട്.
ചെറിയൊരു ബീച്ച്.
ആ
തിര അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരയില്ലാത്ത ബീച്ച്.
ഓക്കെ, തരില്ല, സ്വിമ്മിംഗ് പൂൾ പോലെയാണ്. ഓ എക്സൈറ്റഡ്. അപ്പോൾ ഇന്ന് കുളിക്കാനായിട്ടും കൂടി പോവാണല്ലേ. അപ്പോൾ വായോ, ശ്രീലങ്കയിലെ കടലിലെ കുളി എങ്ങനെയാണെന്നുള്ളത് <laughs> നമുക്കിന്ന് കാണാലോ.
நாங்க இன்னும் வரலண்ணே, வந்துட்டே இருக்கிறோம், வந்துட்டே இருக்கிறோம், வந்துட்டே இருக்கிறோம்.
നമുക്ക് പോകാനുള്ള ആ ഒരു അട്ടക്കെട്ട്, ആ ഒരു സ്ഥലത്തിൻ്റെ ഓണറെ വിളിച്ച് നമ്മുടെ ജോമിനച്ചനെല്ലാം സെറ്റാക്കുന്നുണ്ട്.
ஆ நாங்கள் அங்கே அங்கே வரும்போது கூப்பிடுறோம், அங்கே வரும்போது கூப்பிடுறோம், அங்கே வந்துட்டே இருக்கிறோம். சரி சரி சரி.
പറ്റിയ നമുക്ക് അട്ടക്കൃഷി കാണാൻ പറ്റും. നമ്മളുടെ ആ ഒരു കോട്ടയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെയൊക്കെ മഴ പെയ്തു, പക്ഷെങ്കിൽ നമ്മളുടെ ഹൗസിൻ്റെ അങ്ങോട്ടേക്ക് മഴ പെയ്തില്ലേ.
ഫെറി കിട്ടുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കുറിക്കിടുവൻ.
ഇന്നലെ രാത്രി വന്നിട്ട് നമ്മൾ ഇരുട്ടായിട്ട് തിരിച്ചു പോയ ദാ ഈ റോഡിന് എന്ത് റോഡെന്ന് വെച്ചാൽ പറയുന്നത്?
Kites road.
Kites
Kites road. രണ്ട് സ്ഥലത്തും കടൽ. ശരിക്കും ഒരു ദ്വീപിലോട്ടല്ലേ ഇനി നമ്മൾ കയറാൻ പോകുന്നത്?
അത് ദ്വീപിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്.
റോഡാണ്, ലിങ്ക് ലിങ്ക് റോഡെന്നൊക്കെ പറയുന്ന പോലെ.
റോഡാണിത്. ഓക്കെ, അപ്പോൾ ആ കൈറ്റ്സ് റോഡ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് പണിതേക്കുന്നുണ്ടല്ലോ ശ്രീലങ്കയാണെന്ന് നിങ്ങൾ വിചാരിക്കും, അല്ല, ചൈനക്കാർ പണിതേക്കുന്നില്ലേ. ചൈനീസ് ടെക്നോളജിയും ചൈനീസ് റോഡുമാണ് കേട്ടോ ഇത്. ഇവിടെയുള്ള എല്ലാ കണക്ടിവിറ്റിയും ചെയ്തേക്കുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചൈനക്കാരുടെ തന്നെയാണ്. ഓ, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഇവിടെ വിട്ടു വിട്ട് കിടക്കുന്ന ദ്വീപുകൾക്കിടയിലുള്ള കടൽ ഭാഗത്തിനുണ്ടല്ലോ വലിയ ആഴമില്ല. അതുകൊണ്ട് തന്നെ അവയെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാലങ്ങളുടെ ഒന്നും ആവശ്യമില്ല. മണ്ണിട്ട് പൊക്കി ഇതുപോലെ റോഡുകൾ പണിതാൽ മതി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കാര്യത്തിലുണ്ടല്ലോ ചെറിയൊരു അപ്ഡേഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിടക്കുന്നില്ലേ കൃഷിയല്ല കേട്ടോ, ഇതൊരു ട്രാപ്പാണ്. അതായത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വല വിരിച്ചിട്ട് രാത്രിയാകുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് മീൻ വന്ന് കയറും. എന്നിട്ട് ആ മീനിനെ ഇവിടെയുള്ളവർ പിടിച്ച് ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കും. അങ്ങനെയാണ് കേട്ടോ പരിപാടിയെ. പിന്നെ ചെറിയ രീതിയിൽ ആ ഒരു റൗണ്ടിൽ വെച്ചേക്കുന്ന അതിൻ്റെ അകത്ത് ചെറിയ കുഞ്ഞി മീൻ കൃഷിയൊക്കെ ഉണ്ട്. എന്നാലും ഇതൊരു ട്രാപ്പാണ്. എന്തായാലും കൈറ്റ്സ് റോഡിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇറങ്ങാം.
ഇതേപോലെ ഉണ്ടല്ലോ രണ്ട് സൈഡിലും വെള്ളമുള്ള ഇങ്ങനെ ഒരു റോട്ടിൽ കൂടി നമ്മൾ മുമ്പ് പോയിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം വർഷം പഴക്കമുള്ള, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളോട് പറഞ്ഞായിരുന്നു, എന്നാലും വീണ്ടും ഒന്നുകൂടി പറഞ്ഞേക്കാം. ആ നമ്മളുടെ ധോളവീര, ശേ ധോളവീര, ആ യെസ്, ഹാരപ്പൻ മോഹൻജദാര, ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ഇതുപോലെ തന്നെയാണ്. ഇവിടെ പിന്നെ ഉണ്ടല്ലോ നിർത്തിയതിന് വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമ്മൾ അധികം ഒന്നും കാണാതിരുന്ന കണ്ടൽക്കാടുകൾ ഇതുണ്ടെങ്കിൽ കണ്ടൽക്കാടുകൾ നല്ല രീതിക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സ്ഥലമാണ്, ഭയങ്കര രസമുണ്ട്. നോർമലി ഈ ജാഫ്നയിലെ ശ്രീലങ്ക വരുന്ന ആളുകൾ ജാഫ്നയിൽ അധികം ദിവസം സ്പെൻഡ് ചെയ്യാറില്ല, അങ്ങനെ അധികം ഒന്നും നിൽക്കാറില്ല. പക്ഷേങ്കിൽ ജാഫ്നയിലുള്ളിൽ ദ്വീപുകളൊക്കെ അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. അതായത് ഈ ഒരു തമിഴ് ജനതയുടെ ഇവിടുത്തെ കൾച്ചർ എന്താണെന്നുള്ളത് ഈ ജാഫ്നയിൽ വന്ന് താമസിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ ഒരു റോട്ടിലുണ്ടല്ലോ ദാ ഈ ഒരു ഇടത് സൈഡ് ഭാഗത്തായിട്ട് കിലോമീറ്റർ കണക്കിന് ദൂരെ കണ്ടൽക്കാടുകൾ തന്നെയാണ് കേട്ടോ കാണാനുള്ളത്.
മെയിൻ റോഡിൽ നിന്ന് നമ്മളങ്ങനെ അലൈപ്പിടി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കുള്ള ഡീവിയേഷൻ എടുത്തു. ശരിക്കും നമ്മളുടെ പാലക്കാടൻ ഉൾഗ്രാമങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള പാടങ്ങൾക്ക് നടുവിലൂടെയൊക്കെയുള്ള ഒരുപാട് കരിമ്പനകളൊക്കെ ഉള്ള ഒരു മേഖലയിലേക്കാണ് നമ്മളെത്തിയത്. അവിടെ എത്തിയപ്പോഴത്തേക്കും പോകേണ്ട വഴിയെക്കുറിച്ച് നമുക്കൊരു സംശയം തോന്നി. അങ്ങനെ വണ്ടി നിർത്തി നമ്മൾ ആ ഒരു ചേട്ടനെ കോൾ ചെയ്ത് ഈ ഒരു കടയിലുള്ള ചേട്ടനെ ഏൽപ്പിച്ചു.
പുള്ളിക്കാരൻ പറയുന്ന സ്ഥലത്തിൻ്റെ ഇത് കറക്റ്റ് തിരിയുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ഇതാ ഒരു ഷോപ്പിൽ വന്നിട്ട് ഇവരുമായിട്ട് സംസാരിക്കുകയാണ്, എങ്ങടാണ് യഥാർത്ഥമായിട്ടുള്ള ലൊക്കേഷൻ എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട്. വിജയ് സ്റ്റോർ, ഇവിടുത്തെ ഗ്രാമവഴിയിലെ കുഞ്ഞ് സ്റ്റോറ്, എല്ലാം ഉള്ള സ്റ്റോർ ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ആൾ ഞാൻ എന്താ പറയുന്നതെന്നുള്ള അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊട്ട്, ചാന്ത്, കൺമഷി, പിന്നെ ചായപ്പൊടി, അരി, പഞ്ചസാര എല്ലാം ഇവിടെയുണ്ട്.
ഓക്കെ.
എന്താ ഇവിടെ ഇപ്പോഴും നമ്മളുടെ സി ഡി ഒക്കെ ഉണ്ട് കേട്ടോ.
ஒரு பாதை ஒன்று அங்கால இப்படி திரும்பும், தார் ரோட்டு இப்படி.
ആ ആ തർ അങ്ങോട്ട് തരുമ്പോ
അണ്ണൻ പറഞ്ഞു തന്ന വഴികൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ
ஒன்று அந்த லைட் ஹவுஸ் ரோட்டில் விடாங்க,
ആ
വിചാരിക്കും പറഞ്ഞതൊക്കെ മനസ്സിലായി ഞങ്ങൾ രണ്ടു
அதுக்கு அடுத்து
ലൈറ്റ് ഹൗസ് റോഡിൽ ഒരു പാത இருக்குது, അത് ഏറக்கூடாது,
പേർക്കൊന്ന്. <laughs> വഴിയെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ
அதில் விடாதீங்க.
அதுக்கு
அது மண்
നമുക്ക് എന്താണ്
முன்னாடி.
பாதை, அது மண் பாதை. அதுக்கு அங்கால கொஞ்சம் பெண்டு இப்படி போய் இப்படி திரும்பி
മനസ്സിലായത് എന്നുള്ളത്.
ആ
திரும்பக்குள்ள ஒரு அங்கால சின்ன கடை இருக்கும், அதில் நேராக போனால் கோயில், அதில் தான் நிற்கிறாரு.
ആ ഓക്കെ ഓക്കെ.
பிலிப்னியர் கோயில், பிலிப்னியர்.
ആ சரி. என்ன கோயில்? பிலிப்பினேரி.
ஆ, thanks thanks
ആ ഓക്കെ அண்ணா, thanks அண்ணா, பார்க்கலாம்.
Thanks അണ്ണേ.
thanks. Okay.
Hello. ഓടി നമ്മളത് അങ്ങ് ദൂരെയായിട്ട് ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ട്. ആ നല്ല ഗ്രൗണ്ട് കേട്ടോ. ഈ ഒരു ശ്രീലങ്കയിലെ ക്രിക്കറ്റും അതുപോലെ തന്നെ ഫുട്ബോളും, ക്രിക്കറ്റാണ് ഇവരുടെ ഒരു മെയിൻ സാധനം. അത് രണ്ടും ഭയങ്കര ഇതാണ് കേട്ടോ. ഇവിടുത്തെ യൂത്ത് ആയിട്ടുള്ള ആൾ ഹായ് ആളുകളെല്ലാം ഇങ്ങനെ സ്പോർട്സിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. അതായത് വിദ്യാഭ്യാസം വിട്ടിട്ട് വരെ സ്പോർട്സിലേക്ക് ടൈം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം.
ഇവിടുത്തെ സ്പോർട്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ?
ഇവിടെ നമ്മുടെ നാട്ടിനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വില്ലേജിലും ഗവൺമെൻറ് തന്നെ ചെയ്തു കൊടുത്തിരിക്കുന്ന പാർക്കും കോട്ടുകളൊക്കെ ഉണ്ട്.
ആ
വോളിബോളും ഫുട്ബോളും ഒക്കെ കളിക്കാനുള്ള കോർട്ടുകൾ എല്ലാ വില്ലേജിലും ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്.
ആ
അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
ഓക്കെ. ഇവരുണ്ടല്ലോ ഇതിന് ശേഷം ഈ ഒരു അത്ലറ്റിക് അല്ലെങ്കിൽ ഈ ഒരു സ്പോർട്സ് ലെവലിൽ പിന്നെ മേലോട്ടേക്ക് കയറി പോലുണ്ടോ? അതൊരു പരിധിക്ക് ശേഷം അതായത് ഒരു വരുമാനം ഉണ്ടാകുന്ന രീതിയിലൊക്കെ.
ഒരു ഇവരുടെ പ്രധാനമായിട്ടും ക്രിക്കറ്റ് മാത്രമേ നമുക്കങ്ങനെ അറിയത്തുള്ളൂ.
ആ
മറ്റ് സ്പോർട്സുകൾ ശ്രീലങ്ക ഒന്നിനും ഫേമസ് അല്ല.
ആ
പക്ഷേ ശ്രീലങ്കയുടെ നാഷണൽ ഗെയിം എന്ന് പറയുന്നത് വോളിബോളാണ്.
ഓ, വോളിബോളാണ്.
പക്ഷേ വോളിബോളാണ്.
ആ
പക്ഷേ ഇവർക്ക് വോളിബോളായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഒരിടത്തും അവർ കളിക്കുന്നത് അധികം കണ്ടിട്ടില്ല.
ഓക്കെ.
പക്ഷെ പ്രധാനമായിട്ടും ഇവിടെ കളിക്കുന്നതെല്ലാം ക്രിക്കറ്റുകളാണ്, ക്രിക്കറ്റാണ്.
ആ ഉണ്ണീശ പുല്ല്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മൾ റോഡ് തീർന്നു കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞു തരില്ലേ?
ഇല്ല, അവർ കൈകൊണ്ട് അവിടെ നിന്ന് എന്തോ ഒന്ന് കാണിച്ചായിരുന്നു.
അവിടെ വലിയ
ആ വഴി പറഞ്ഞു തന്നത് ഏതോ പെരുവഴിയിലോട്ടോ നമ്മൾ എത്തിച്ചേക്കുന്നത് കേട്ടോ. ഗൈസ് പെട്ട് ഗൈസ്, ഇതാണ് ഇത് ശരിക്കും സത്യമായിട്ട് പറയുന്നതാണ് പെട്ട് കേട്ടോ. ആളുകൾ തള്ളുന്ന പോലൊന്നുമല്ല.
ഇവിടെ റോഡ് അവസാനിച്ചിരിക്കുകയാണ്.
യഥാർത്ഥമായിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം തപ്പി ദാ വീണ്ടും ഞങ്ങൾ കറങ്ങിത്തുടങ്ങി. ഇനി നാളത്തെ ദിവസമുണ്ടല്ലോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷിയാണ് കേട്ടോ. ശ്രീലങ്കയിൽ നിന്നുള്ള അട്ടയുടെ കൃഷി, അട്ടക്കൃഷി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അട്ടയെ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അട്ടയെ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. ഇതെന്താണ് സംഭവം എന്നുള്ള അറിയാനുള്ള ആകാംക്ഷയോടെ വീണ്ടും മുമ്പോട്ടേക്ക്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.